അപ്പോഴേ ഇന്ന് 4 മണിക്കാപ്പിക്ക് നമുക്ക് അവല് നനയ്ക്കാം കേട്ടോ. നെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ അവല് വിളയിച്ചേനെ. അപ്പൊ നെയ്യില്ലാത്തതുകൊണ്ട് അവല് വിളയിക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് അവല് നനച്ചെടുക്കാം. തേങ്ങ ചെരണ്ടണം, കുറച്ച് പണിയുണ്ടേ. നമുക്കിതിലേക്ക് കുറച്ച് അവലിട്ട് കൊടുക്കാം കേട്ടോ. പൊടിയൊന്നും എടുക്കണ്ടേ. പണ്ടൊക്കെ പേറ്റിയായിരുന്നു എടുത്തോണ്ടിരുന്നത്. അപ്പൊ പൊടിയൊക്കെ കളഞ്ഞിട്ടെടുക്കും. അപ്പൊ പേറ്റാനായിട്ട് എല്ലാവരുടെയും വീട്ടിൽ പണ്ടത്തെ പോലെ മുറമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പാത്രത്തിലിട്ട് തന്നെ ഒന്ന് പേറ്റി അതിൻ്റെ താഴ്ഭാഗത്തെ പൊടിയൊക്കെ ഒന്ന് മാറ്റി. ഇതാ അവലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി ഇടാവേ. ഇതാ അപ്പൊ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കിനി ശർക്കര ചീവിയിടണം. ശർക്കര ഉരുക്കിയാണ് ഞാൻ ഒഴിച്ചുകൊണ്ടിരുന്നത്. ശർക്കര ഉരുക്കിയതില്ല, അപ്പൊ അതുകൊണ്ട് നമുക്ക് ശർക്കര ചീവിയിടാം. ഉരുക്കി അരിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാം. തേങ്ങ ചിരണ്ടി ഫ്രീസറിലൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ചിലരിതിൽ ഉള്ളി അരിഞ്ഞിടും കേട്ടോ. ഉള്ളി ഇതിൻ്റെ അകത്ത് ഇടുമെന്ന് അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ചെറുപ്പത്തിലിങ്ങനെ കപ്പയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന സമയത്ത് കപ്പ വാട്ടുമായിരുന്നു. കർക്കിടക മാസത്തിലും മഴക്കാലത്തോ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കപ്പ ഉണങ്ങി വാട്ടി ഉണങ്ങി വെക്കുമായിരുന്നു. പിന്നെ വിൽക്കാനും ഒക്കെ അന്നൊക്കെ നല്ല അന്ന് കപ്പ കൃഷിയായിരുന്നു കൂടുതലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ സമയത്ത് നമ്മളിങ്ങനെ വാട്ടി ചിരണ്ടി കൊടുക്കാനും അരിയാനും ഒക്കെ ആൾക്കാർ വേണമല്ലോ. അപ്പം ആ അരിയാൻ വേണ്ടിയിട്ട് അയലക്കത്തെ ഇല്ലിക്കലെ ജോസിയേട്ടന് വരുമായിരുന്നു. അപ്പോൾ ഒരു തവണ ഇങ്ങനെ വന്നു കഴിഞ്ഞ കാപ്പിക്ക് അവല് നനച്ചാണ് കൊടുത്തത്. അപ്പോൾ അവല് നനച്ചു കൊടുത്തപ്പം ഇതിലെന്താ ഉള്ളി ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങളറിയുന്നത് അതിൽ ഉള്ളി ഇടുമെന്ന്. അപ്പം അങ്ങനെ മമ്മി പിന്നെ വീണ്ടും പോയി അതിൽ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഒന്നുകൂടി തിരുമ്മി നനച്ചെടുത്തോണ്ട് വന്നു. അപ്പം അങ്ങനെയാണ് അവല് നനച്ചതിൽ ഉള്ളി ഇടുമെന്ന് മനസ്സിലായത്. ഞങ്ങളങ്ങനെ ഇടാറില്ല കേട്ടോ, ഇപ്പോഴും ഇടാറില്ല. ഞാൻ പിന്നെ ഇടയ്ക്ക് തോന്നിയാൽ ഒരു ദിവസമൊക്കെ ഇടും, അതിനൊരു ചെറിയ ചവർപ്പുണ്ടല്ലോ. അങ്ങനെ ഒരു അവല് നനച്ച ഓർമ്മ. ആ ചേട്ടനൊന്നും ഇപ്പം ഇല്ല കേട്ടോ. പണ്ടൊക്കെ കപ്പ വാട്ടി ഉണങ്ങലെന്ന് പറയുന്നത് വലിയൊരു ആഘോഷം പോലെയായിരുന്നു. ഈ കല്യാണത്തിന് സദ്യ ഉണ്ടാക്കുകയല്ലേ, അതുപോലൊക്കെ ആയിരുന്നു. കാരണം അയലക്കങ്കാരെല്ലാം വരും, അവിടുന്ന് ഇവിടുന്ന് എല്ലാം കത്തികൾ മേടിച്ചുകൊണ്ട് വരും. അവരെല്ലാം വന്ന് കൂടിയിരുന്ന് ചിരണ്ടും അരിയാൻ കൂടും, ഉണങ്ങാൻ കൂടും. എന്നിട്ട് വാട്ടി ഉണങ്ങി നമ്മൾ വലിയ പാറകളില്ലേ, പാറയൊക്കെ ഉള്ളിടത്ത് കൊണ്ടുപോയി ചുമന്നുകൊണ്ട് പോയി, വലിയ വല്ലത്തിൽ ചുമന്നുകൊണ്ട് പോയി ഉണക്കാനിടും. അങ്ങനെയൊക്കെ ഒരു കാലമായിരുന്നു കേട്ടോ അത്. കഷ്ടപ്പാടിൻ്റെയും വറുതിയുടെയും കാലങ്ങളൊക്കെ ആയിരുന്നു അതൊക്കെ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും കപ്പ വാട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ ഉണങ്ങിയ ഉണക്കക്കപ്പയൊക്കെ കഴിച്ചിട്ടുള്ളവർ വളരെ കുറവായിരിക്കും. ആ സ്ഥിരം കഴിച്ച് ശീലിച്ചവർക്ക് മാത്രമേ ഉണക്കക്കപ്പയുടെ ഒക്കെ ഒരു രുചി അറിയത്തുള്ളൂ.
അപ്പോൾ ദേ നമ്മൾ ശർക്കരയൊക്കെ ചീകിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്ക ചതച്ചിടുന്നുണ്ട്, പിന്നെ കുറച്ച് ജീരകം. ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. പാത്രം ചെറുതായിപ്പോൾ ഞാനിത് വലിയ പാത്രത്തിലോട്ട് മാറ്റട്ടെ കേട്ടോ. ഇതിലോട്ട് മാറ്റാമേ, കുറച്ച് അധികമായി ഉണ്ടായിരുന്ന മുഴുവൻ ഞാനങ്ങ് എടുത്തു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് വെച്ചേക്കണ്ടല്ലോ എന്ന് വെച്ചു. ആ തേങ്ങയുടെ വെള്ളം കൊണ്ട് ഇത് നനഞ്ഞു കിട്ടും കേട്ടോ. നല്ലവണ്ണം ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. പണ്ട് മിക്കവാറും ഉണ്ടാക്കുന്ന പലഹാരം തിന്നണമെന്ന് തോന്നുമ്പം കുറച്ച് അവൽ മേടിച്ചുകൊണ്ട് വരും. അന്ന് ഈ വെള്ളവലൊന്നും ഇല്ല കേട്ടോ. അന്ന് നല്ല ചുവന്ന അരിയുടെ അവലാണ് കൂടുതലും. വെള്ളവലൊക്കെ പിന്നെ വന്നതാ. ഇതുപോലെ നനച്ചിട്ട് രണ്ട് പഴമൊക്കെ കൂട്ടി കുറച്ച് ചായ, ചിലപ്പോൾ രാവിലത്തെ കാപ്പിക്ക് ചിലപ്പോൾ അവൽ നനച്ച് തിന്നും, വൈകിട്ടത്തെ കാപ്പിക്ക് അവൽ നനച്ച് തിന്നും. അങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ അവൽ നന. ഇപ്പം ഈ അവൽ നനച്ചതൊക്കെ രാവിലെ ആർക്കെങ്കിലും കൊടുത്ത് ആരെങ്കിലും കഴിക്കുമോ? 4 മണി കാപ്പിക്കാണെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും തിന്നുന്നു. അത് നനച്ചാലൊന്നും കഴിക്കത്തൊന്നുമില്ല. നല്ലവണ്ണം വിളയിച്ചൊക്കെ കൊടുക്കണം. വിനുവിൻ്റെ വീട്ടിൽ ആർക്കും ഇങ്ങനെ അവൽ നനയ്ക്കുന്ന കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പണ്ട് വീട്ടിൽ മമ്മി വന്നു കഴിഞ്ഞപ്പം 4 മണി കാപ്പിക്ക് അവല് നനച്ചതുണ്ടാക്കാമെന്നും പറഞ്ഞ് അവല് നനച്ചുണ്ടാക്കി കൊടുത്തപ്പോഴാണ് ഇങ്ങനെയും അവല് നനയ്ക്കാമെന്ന് അവരറിഞ്ഞത്. പണ്ട് ഇടുക്കിക്കാരുടെ സ്പെഷ്യൽ വിഭവമായിരുന്നു അത്. കാരണം പെട്ടെന്ന് കഴിയുന്ന ഒരു പരിപാടിയല്ലേ. ഇച്ചിരി ശർക്കര ചീവിയിടുക, തേങ്ങ ചിരണ്ടിയിടുക, ഇച്ചിരി ഏലക്ക പൊടിച്ചിടുക, ജീരകം ഇടുന്നവരുണ്ട് ഇടാത്തവരുണ്ട്. അപ്പം അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ അവല് നന. ഇത് കുറച്ച് നേരം മുന്നേ നനച്ച് വെക്കണം കേട്ടോ. അപ്പം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ അവല് കുതിർന്ന് വരണം. നല്ല ഉണങ്ങിയിരിക്കുന്ന അവലല്ലേ. അപ്പോൾ ഇത് കുതിർന്ന് വരാൻ വേണ്ടി കുറച്ച് മുന്നേ ഇങ്ങനെ നനച്ച് വെച്ചേക്കണം. ഇതിൽ ഉപ്പൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അവലൊക്കെ നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം. വെറുതെ വലിയ പാത്രത്തിൽ വെക്കണ്ടല്ലോ. അപ്പോൾ ഒരു 4 മണി കാപ്പി അങ്ങനെ റെഡി. ഇനി പഴം കൂട്ടിയോ വെറുതെയോ ഒക്കെ വേണമെങ്കിലും കഴിക്കാം. ഇതാ നമ്മുടെ അവൽ നനച്ചത് നല്ല പതു പതൂന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. അപ്പോൾ ചായ റെഡി, അവലും പഴവും റെഡി, കഴിക്കാം.